അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, my body my rights, my body my choice, my body my rules. ഞാൻ എനിക്കിഷ്ടമുള്ളതെല്ലാം ചെയ്യും. മാതാപിതാക്കൾ, അധ്യാപകർ, സമൂഹം ഒന്നും എന്നെ ഉപദേശിക്കാൻ വരണ്ട. മതത്തിൻ്റെ നിയമങ്ങളോ സാമൂഹ്യ വ്യവസ്ഥിതികളോ ഒന്നും എന്നെ ബാധിക്കുകയില്ല എന്ന് പറഞ്ഞ് ജീവിച്ച ഒരു പെൺകുട്ടി അവൾക്കിഷ്ടമുള്ള ഒരുത്തനോടൊപ്പം ഇറങ്ങിപ്പോയി. അവൻ്റെ വീട്ടിൽ നിന്ന് ഗാർഹിക പീഡനമുണ്ടായി, മാനസിക ശാരീരിക ഉപദ്രവങ്ങളുണ്ടായി. അവൾ എന്തു ചെയ്യണം? അവൾ പോലീസിൽ പരാതി കൊടുക്കുന്നു, കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്നു, കുടുംബത്തിലേക്ക് മടങ്ങുന്നു, കുടുംബത്തിൻ്റെ സപ്പോർട്ട് ചോദിക്കുന്നു, ഫ്രണ്ട്സിൻ്റെ സപ്പോർട്ട് ആവശ്യപ്പെടുന്നു. എന്തേ അവൾക്ക് ആരോഗ്യമുണ്ടായിരുന്നപ്പോൾ, സന്തോഷമുണ്ടായിരുന്നപ്പോൾ, തോന്നിയതുപോലെ നടക്കാനുള്ള അവസ്ഥയുണ്ടായപ്പോൾ ആരും വേണ്ട എന്ന ചിന്തയും, എന്നാൽ ഒരു പ്രതിസന്ധി വന്നപ്പോൾ എനിക്കെല്ലാവരും വേണം, സമൂഹം എന്നോടൊപ്പം നിൽക്കണം എന്ന ചിന്തയും വരാനുള്ള കാരണം എന്താണ്? സാധാരണഗതിയുള്ളൊരു ജീവിതം നടന്നു പോകുമ്പോൾ ആരും വേണ്ട, ആരോഗ്യമുണ്ട്, സമ്പത്തുണ്ട്, ഇഷ്ടമുള്ളിടത്തേക്ക് പോകാനുള്ള സൗകര്യങ്ങളുണ്ട്, ജോലിയുണ്ട്, വരുമാനമുണ്ട്, ഈ അവസ്ഥയിൽ പറയാൻ പറ്റിയ ഒരാശയമാണ് Individualism. അല്ലാതെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, പ്രായം കൂടുമ്പോൾ, അവശതകളുണ്ടാകുമ്പോൾ പറയാൻ പറ്റുന്ന ആശയമല്ല. പ്രായമായ ആളുകളെയോ അബലകളായ സ്ത്രീകളെയോ പരിഗണിക്കുന്ന ഒരാശയമല്ല Individualism. പറയാനും എഴുതാനും പ്രസംഗിക്കാനും തർക്കിക്കാനും ന്യായീകരിക്കാനുമൊക്കെ പറ്റും, പക്ഷേ പ്രാവർത്തികമാക്കി കാണിച്ചു കൊടുക്കാൻ സാധിക്കുകയില്ല. Individualism അടിസ്ഥാനമാക്കി വിജയകരമായി അത് പൂർത്തീകരിച്ച ഒരു നാടിനെയും ഉദാഹരണമായി നമുക്ക് മുമ്പ് കാണുകയില്ല. തീർച്ചയാണത്. ഒരിക്കലും അത് കാണിക്കാൻ ലിബറലുകൾക്കോ നാസ്തികർക്കോ സാധിക്കുകയില്ല എന്നത് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. അത് ഇംപ്ലിമെൻ്റ് ചെയ്യുന്നത് പോട്ടെ, അതൊന്ന് വ്യക്തമായി വിശദീകരിക്കാനെങ്കിലും ഇവർക്ക് സാധിക്കുമോ? ഇതെങ്ങനെയാണൊന്ന് വർക്ക് ചെയ്യാന്നുള്ളത് സാധിക്കൂല. നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കണം എന്ന് നിയമങ്ങളൊന്നും വേണ്ട എന്ന് പറയുന്നവർ തന്നെ പറയുന്ന അവസ്ഥയാണ്. മലയാളത്തിലുള്ള അതിൻ്റെ വിശദീകരണങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ കൗതുകം തോന്നും. സമൂഹത്തിൻ്റെ വ്യവസ്ഥകളൊന്നും പാലിക്കണ്ട എന്നാണ് ഇത് പറയുന്നതെങ്കിലും നമുക്കത് അംഗീകരിക്കാൻ കഴിയൂല, അത് പാലിച്ചുകൊണ്ടേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്ന വിശദീകരണങ്ങളിലേക്ക് അവർക്ക് പോകേണ്ടി വരുന്നത് ഈ ഒരാശയത്തിൻ്റെ അല്പത്തരമാണ്. അല്പം സാമൂഹ്യ ബോധമുള്ള, അല്പം മനുഷ്യത്വമുള്ള ഒരാൾക്കും തന്നെ അംഗീകരിക്കാൻ സാധിക്കാത്ത ഒന്നാണ്. സ്വാർത്ഥ മനസ്സുള്ള ഒരഹങ്കാരിക്ക് മാത്രമേ ഒരു സമ്പൂർണനായ ഇൻഡിവിജ്വലിസ്റ്റിക് ആകാൻ കഴിയൂ എന്നതിൽ യാതൊരു സംശയവുമില്ല. വയനാട് ദുരന്തമുണ്ടായി നമ്മുടെ മുന്നിൽ. ഒട്ടനവധി ആളുകൾ അതിനുവേണ്ടി സഹകരിച്ചു. നമ്മളൊക്കെ അവിടെ പോയി അവിടെ രക്ഷാപ്രവർത്തനങ്ങളിൽ ഇടപെട്ടു. വാഹനങ്ങളിൽ സാധനങ്ങളുമായി നമ്മളവിടെ ചെന്നു.
വിശ്വാസികൾ ഒരുപാട് ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അവർ തന്നെയായിരുന്നു സേവന രംഗത്ത് മുന്നിൽ. പണം ചെലവഴിച്ചത് അവരായിരുന്നു. പള്ളികളിൽ ആഹ്വാനമുണ്ടായി, ധാരാളം പണം ശേഖരിച്ചു, അതൊക്കെ അവിടേക്ക് കൊടുത്തയച്ചു. പക്ഷേ ആ കൊടുത്തയക്കലിനിടയിലും വിശ്വാസികളുടെ മുദ്ര അവിടെ പതിഞ്ഞു കാണുമ്പോഴും നിരീശ്വരവാദികൾ, യുക്തിവാദികൾ, ലിബറലുകൾ, നാസ്തികർ ചോദിച്ച ചോദ്യം എന്താണ്? നിങ്ങളുടെ ദൈവം എവിടെ എന്ന ചോദ്യമാണ്. ദൈവമുണ്ട് എന്നതിനും വിശ്വാസം കൊണ്ട് ഉപകാരമുണ്ട് എന്നതിനും എല്ലാ തെളിവുകളും കൺമുന്നിൽ കണ്ടിട്ടും അവർക്കിതൊന്നും മനസ്സിലായില്ല. എന്നാൽ ഇവർക്ക് ദയയുണ്ടോ? ഇവർക്ക് കാരുണ്യമുണ്ടോ? മനുഷ്യന്റെ മനസ്സിലുള്ള നല്ല വികാരങ്ങളൊക്കെ വേണമെന്നാണോ അവർ പറയണത്? ഞങ്ങളോടൊരു ചോദ്യം ചോദിക്കാം. ദയ, കാരുണ്യം, വിനയം, ബഹുമാനം എന്നീ വികാരങ്ങളൊക്കെ മനുഷ്യന് ആവശ്യമുണ്ടോ ആവശ്യമില്ലേ? ആവശ്യമുണ്ട് എന്ന അഭിപ്രായമുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കി. ആവശ്യമുണ്ട് എന്ന അഭിപ്രായമുള്ളവർ. ഈ ഇരിക്കുന്ന സദസ്സിൽ കൂടുതൽ ആളുകളും വിശ്വാസികളായതുകൊണ്ടാണ് ആവശ്യമുണ്ട് എന്ന അഭിപ്രായത്തിന് കൂടുതൽ ആളുകൾ വന്നത് എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടോ? അല്ല. ഒരു മനുഷ്യ മനസ്സിൻ്റെ ആദ്യ ഉത്തരം അല്ലേ? മനുഷ്യ മനസ്സിൻ്റെ ആദ്യ ഉത്തരം, അല്പമെങ്കിലും മനുഷ്യത്വമുള്ള ഏതെങ്കിലും ഒരാളുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ഉത്തരം ഈ സ്വഭാവങ്ങളൊക്കെ ഉണ്ടാകണം എന്നാണ്. എന്നാൽ യഥാർത്ഥ ഇൻഡിവിജ്വലിസ്റ്റിക്കായ ഒരു മനുഷ്യൻ, അയാൾ ആധുനിക മനുഷ്യനെന്ന് സ്വയം പരിചയപ്പെടുത്തുന്നു. അയാൾക്ക് ഈ വികാരം ആവശ്യമുണ്ടോ ഇല്ലേ എന്ന ചോദ്യത്തിന് അയാളുടെ ഉത്തരം എന്താണെന്നറിയോ? അങ്ങനൊന്നും വേണ്ടെന്നാണ്.
ധിക്കാരമാണ് നമുക്ക് വേണ്ടത്. താന്തോന്നി, സ്വന്തം തോന്നലനുസരിച്ച് ഇതെല്ലാം നോക്കിയാൽ മതി.
തോന്നുന്നത് ചെയ്തത്.
തന്നെത്താൻ തീരുമാനിക്കുന്ന ആൾക്കാരെ അപമാനിക്കാൻ വിളിക്കുന്ന വാക്കുകളാണിതെല്ലാം. ഇന്ന് നമ്മുടെ പൗരബോധം എന്ന് പറഞ്ഞാൽ ധിക്കാരി ആയിരിക്കണം, താന്തോന്നി ആയിരിക്കണം, തന്റേടി ആയിരിക്കണം. ഈ മൂന്നെണ്ണമാണ് ഒരു പൗരൻ. മറ്റതങ്ങനല്ല. അനുസരണ വേണം, അച്ചടക്കം വേണം, വിനയം വേണം. അടിമബോധമാണ് ഈ കഴുതകൾ മുഴുവൻ പഠിപ്പിച്ചോണ്ടിരിക്കുന്നത്.
ഒരാൾക്ക് താൻ തോന്നിയായി ജീവിക്കണം എന്നാണ്. ഇങ്ങോട്ട് വിശദീകരിക്കുക. താൻ തോന്നി എന്ന് പറഞ്ഞാൽ എന്താണ്? താൻ തോന്നി എന്ന് പറഞ്ഞാൽ തനിക്ക് തോന്നുന്നത് എന്താണ് അത് ചെയ്യുന്നവൻ, അത് ചെയ്യണം. വിനയം വേണോ? വേണ്ട. ഒരാൾക്ക് തോന്നിയാസം ചെയ്ത് ജീവിക്കാം, തോന്നിയതുപോലെ ജീവിക്കാം എന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ പച്ചമലയാളത്തിൽ പ്രസംഗിക്കാൻ അത്തരമൊരു താന്തോന്നിക്ക് കഴിഞ്ഞു. എന്തേ അത്? അയാളുടെ മനസ്സിലെ നിലവാരം അതാണ്. അയാളുടെ നന്മ തിന്മകളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണ് അതാണ്. അയാളൊരു താന്തോന്നിയായി ജീവിക്കാനും ഒരു നിഷേധിയായി ജീവിക്കാനും നിയമങ്ങൾക്കെതിരായി ജീവിക്കാനുമാണ് അയാൾ ആഗ്രഹിക്കുന്നത്. രണ്ടാമതൊരു ചോദ്യം ചോദിക്കട്ടെ. പ്രായമായ ഒരാൾ നിങ്ങൾ കയറിയ ബസ്സിൽ നിങ്ങൾ സീറ്റിലിരിക്കെ കടന്നു വരികയാണ്. ശാരീരിക അവശതകളുണ്ട് അയാൾക്ക്. അയാളെ കണ്ടാൽ എണീറ്റ് കൊടുക്കണമെന്നാണോ അയാൾക്ക് എണീറ്റ് കൊടുക്കണ്ട എന്നാണോ നമ്മളെ അഭിപ്രായം? എന്താ അഭിപ്രായം ഒന്ന് പറയാം. നമ്മൾ സീറ്റ് കൊടുക്കണോ അയാൾക്ക്? കൊടുക്കണോ?
കൊടുക്കണോ? കൊടുക്കണം, കൊടുക്കണമെന്ന് തന്നെയാണ് നമ്മളെല്ലാവരും പറയണത് അല്ലേ? അതന്നെ എല്ലാവരും പറയുള്ളൂ. ഇയാളോടും അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു, ഈ താന്തോന്നിയോട് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു, സീറ്റ് കൊടുക്കണോ? അയാളുടെ മനസ്സിൽ ആദ്യം വന്ന ഉത്തരം, ഈ ഇരിക്കുന്ന അബ്ദുള്ള ബാസിലാണ് അയാളോട് ആ ചോദ്യം ചോദിച്ചത്. അപ്പോൾ അയാളുടെ മനസ്സിൽ ആദ്യം വന്ന ഉത്തരം സീറ്റ് എന്തായാലും കണിശമായും കൊടുക്കണം. അതാണ് പെട്ടെന്ന് വരുന്ന ഉത്തരം. ഒരു മനുഷ്യന്റെ മനസ്സിൽ പെട്ടെന്ന് വരുന്ന ഉത്തരം അതാ. അയാളത് പറഞ്ഞു പോയി. അപ്പൊ ചോദിച്ചു, എന്തിന് എണീറ്റ് കൊടുക്കണം എന്ന ന്യായം പറയാൻ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഓ ഞാനൊരു ഇൻഡിവിജ്വലിസ്റ്റിക് ആണല്ലോ, ഞാനൊരു അവനവനിസത്തിന്റെ ആളാണല്ലോ, എനിക്ക് ഈ മറുപടി പറയാൻ പാടില്ലല്ലോ എന്ന് അയാൾക്ക് അപ്പോൾ ഓർമ്മ വന്നു. അയാൾ പറഞ്ഞു, എണീറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല, എണീറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇത്രേ ഉള്ളൂ.
പഴഞ്ചൻ മൂല്യം
ഞാനിപ്പോ തിരിച്ചു പോകുമ്പോൾ ബസ് കയറുമ്പോൾ ഒരു പ്രായമായ സ്ത്രീ അവിടെ നിൽക്കുകയാണ്. ഞാൻ എഴുന്നേറ്റ് കൊടുക്കണോ വേണ്ടേ?
കണിശമായിട്ടും ചെയ്യണം.
എന്തിന്
അത് ഇയാൾ ചെയ്യേണ്ട കാര്യമല്ല. അവിടെ ഇയാൾ എണ്ണിച്ചു കൊടുക്കുന്ന ഇയാൾക്ക് ചെയ്താൽ മതി, വേണമെങ്കിൽ ചെയ്താൽ മതി.
ഞാൻ എഴുന്നേറ്റ് കൊടുക്കണമെന്ന് ചോദിച്ചു? അത് ചെയ്യണമെന്നില്ല, ചെയ്യണമെന്നില്ല.
അല്ലെങ്കിൽ നിയമമൊന്നുമില്ല, നിർബന്ധമേ ഇല്ല,
അയൽവാസി പട്ടിണി കിടക്കുന്നു, ഞാൻ അതിൽ ഇടപെടേണ്ട കാര്യമില്ല.
ഇടപെടേണ്ട കാര്യമേ ഇല്ല. അതിന് ഗവൺമെന്റ് അതിന്
ഇതെന്ത് ലോകാണ്?
വല്ല കഥയുണ്ടോ ഇവർക്ക്? സമൂഹത്തിന് ഇവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരപ്രദമായ എന്തെങ്കിലും ഒരു ആശയം ഇവർക്ക് പറയാനുണ്ടോ? ഒന്നും പറയാനില്ല അല്ലേ? സ്വന്തം മനസ്സാക്ഷിയെപ്പോലും അംഗീകരിക്കാതെ അതിനെപ്പോലും അവിശ്വസിച്ചുകൊണ്ട് മാത്രമേ ഒരാൾക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തിൻ്റെ അവസാന സമയം നല്ല ഒരു ജീവിതമാകണം എന്നാഗ്രഹിക്കുമല്ലോ അല്ലേ? എൻ്റെ അവസാനം നന്നാവണം. വിശ്വാസികളായ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് അല്ലേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഈ ഭൂമി ലോകത്ത് നിന്ന് എൻ്റെ അവസാന ശ്വാസം നിലക്കണം. അതല്ലേ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്? സംശയമൊന്നുമില്ല. ഇതേപോലെ ഇയാളുടെ ഒരു ആഗ്രഹമുണ്ട് ജീവിതത്തിൽ അല്ലേ? ഈ തമ്മാടിയുടെ ഒരു ആഗ്രഹമുണ്ട്. എന്താണതെന്നറിയോ?
അതുകൊണ്ടാണ് മയക്കുമരുന്ന് നന്നായിട്ട് ഉപയോഗിച്ചിട്ടാണ് മരിക്കേണ്ടത്, രസകരമായി മരിക്കാൻ പറ്റും.
നമ്മളൊക്കെ എന്തെല്ലാം പ്രവർത്തനങ്ങൾ ചെയ്യുന്നു ലഹരിയുടെ ഉപയോഗം ഒന്ന് കുറഞ്ഞു കിട്ടാൻ. സർക്കാർ പ്രൊജക്റ്റുകൾ പ്രഖ്യാപിക്കുന്നുണ്ട്. സ്കൂളുകളിലും കോളേജുകളിലും കമ്മിറ്റികൾ ചേർന്ന്, പിന്നെ ഡിസിപ്ലിൻ കമ്മിറ്റികൾ ചേർന്ന്, ആൻറ്റി ഡ്രഗ് കമ്മിറ്റികൾ ചേർന്ന് വ്യാപകമായ ബോധവൽക്കരണങ്ങൾ നടത്തുന്നു. അങ്ങാടികളിൽ കവലകളിൽ പ്രോഗ്രാമുകൾ നടത്തുന്നു. ചിന്നക്കട കവലകളിൽ എല്ലാ മതസംഘടനകളും ചേർന്ന് യുവസംഘടനകളും ചേർന്ന് ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കാന്ന് വിചാരിക്കുക. എന്തിനാണ്? ലഹരിക്കെതിരെയാണ് നമ്മുടെ പ്രോഗ്രാം. എതിരെ എന്ന പേരിൽ വിസ്ഡം സ്റ്റുഡൻസിൻ്റെ പേരിൽ കേരള സ്റ്റുഡൻസ് കോൺഫറൻസിൻ്റെ ഭാഗമായി ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്, ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. ലഹരിക്കെതിരെയാണ്. ലഹരിക്കെതിരെ നമ്മൾ ക്യാമ്പയിൻ നടത്തുമ്പോൾ ഒരു അവനവനിസത്തിൻ്റെ ആൾ, ഒരു ഇൻഡിവിജ്വലിസ്റ്റിക്കായ ആൾ വന്ന് ചോദിക്കണം, എന്തിനാ ലഹരിനെ എതിർക്കണത്? ലഹരിനെ എതിർക്കേണ്ട ആവശ്യമില്ല, ആൾക്കാർ ഉപയോഗിച്ചോട്ടെ, നിങ്ങൾക്ക് എന്താ അതുകൊണ്ട് തടസ്സം? ലഹരി ഉപയോഗിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, ഈ ആശയം കേട്ടുകൊണ്ടാണ് നമ്മുടെ മക്കൾ നമ്മളോട് ചോദിക്കണത്, ഞാൻ ഇഷ്ടമുള്ള രൂപത്തിൽ മുടിവെട്ടിയ ഉപ്പാക്ക് എന്താ പ്രശ്നം? ഞാൻ ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ട് നടന്നാൽ എന്താ അമ്മാക്ക് പ്രശ്നം?
എന്ന് മക്കൾ ചോദിക്കണത് അതാണ് അല്ലേ? ഞാൻ ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ട് നടക്കുമെന്ന് സിനിമാ നടിമാർ പറയുന്നുണ്ട്, അവർ പറയുന്നുണ്ട്. എന്നാൽ അതുപോലെ തന്നെ വ്യവസായിക്കും പറയാം, എന്ത് ഞാൻ ഇഷ്ടമുള്ള വർത്താനം ഞാനും പറയുന്നു, അയാൾക്കും പറഞ്ഞൂടാ. അത് നമ്മൾ പറയുന്നത് രണ്ടാൾ പറഞ്ഞതും തെറ്റാണെന്നാണ്, രണ്ടാൾ പറഞ്ഞതും തോന്നിയാസാണെന്ന്, രണ്ടാളെയും നിലക്ക് നിർത്തണമെന്നാണ്. ഇഷ്ടമുള്ളത് ചെയ്യാനുള്ള അവകാശം അങ്ങനെ സമൂഹം കൽപ്പിച്ചു കൊടുക്കാൻ പറ്റൂല എന്നാണ്. ഓ, നിയമമുണ്ടോ? ഇന്ത്യയിൽ നിയമമുണ്ടോ? ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്കെതിരായി ഞാൻ വല്ലതും ചെയ്തിട്ടുണ്ടോ എന്നൊന്നും ചോദിച്ചതുകൊണ്ട് കാര്യമില്ല. ലഹരിയുടെ വ്യാപനം അല്ലേ, കേരളത്തിൽ ജനുവരി 2-ാം തീയതി പത്രങ്ങളിൽ നമ്മൾ വായിച്ചു എത്ര മദ്യമാണ് കുടിച്ചത് എന്ന്. സോഷ്യൽ ഡ്രിങ്കിങ് എന്ന പേരിൽ നമ്മൾ പിന്നെ ലഹരിയുടെ ഉപയോഗം, മദ്യത്തിൻ്റെ ഉപയോഗത്തെ നിസ്സാരവൽക്കരിക്കുകയാണ്. അതൊക്കെ എപ്പോഴെങ്കിലും കൂടുമ്പോൾ കുറച്ച് കുടിക്കണതിന് എന്താ പ്രശ്നം എന്നാളുകൾ ചോദിച്ചു തുടങ്ങുകയാണ്. മാരകമായ ലഹരികൾ പിടികൂടുന്നത് സ്കൂൾ വിദ്യാർത്ഥികളുടെ ബാഗിൽ നിന്നാണ്. ഈ അവസ്ഥയിൽ കുട്ടികൾ പറഞ്ഞുകൊണ്ടിരിക്കണത് എന്താണെന്നറിയോ? പേടിക്കണം നമ്മൾ ആ വാചകത്തെ. നിയമം മൂലം ഇവിടെ ലഹരി ഉപയോഗം സാർവത്രികമാക്കണം എന്നാണ്,
നമ്മുടെ ഇന്ത്യയിൽ സ്ട്രോങ് ആക്കണമെന്ന് തോന്നിയിട്ടുള്ള ഒരു നിയമം.
നിയമോ? അത് ഞാൻ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കഞ്ചാവ് ലീഗലാക്കണം,
അതെ, അതത്രേ ഉള്ളൂ.
കഞ്ചാവ് ലീഗലാക്കണം, വേറൊന്നും ഞാൻ പറയണില്ല.
വേറെ ഒരു നിയമവുമില്ല.
കഞ്ചാവ് ലീഗലാക്കണം.
Smoke weed, fly high.
കഞ്ചാവ് ലീഗലൈസ് ചെയ്യണമെന്നാണ് കുട്ടികൾ പറയണത്. ഏതൊരു തിന്മയോടും മനുഷ്യൻ്റെ മനസ്സിനൊരു മോഹമുണ്ടാകും, സംശയമൊന്നുമില്ല. അതെത്ര മ്ലേച്ഛമാണെങ്കിലും അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ്, അതിൻ്റെ പരിണിത ഫലങ്ങൾ എത്ര വ്യാപകമായ ദുരന്തങ്ങൾ ഉണ്ടാക്കുന്നതാണെങ്കിലും അതിനോട് മനുഷ്യൻ്റെ മനസ്സിനൊരു മോഹം ഉണ്ടാവും, ഒരു താല്പര്യം ഉണ്ടാവും. അത് വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തന്നതാ. ഇന്ന നഫ്സ ലഅമ്മാറത്തുൻ ബിസ്സു. തെറ്റായ കാര്യങ്ങളെ കൊണ്ട്, തിന്മയായ കാര്യങ്ങളെ കൊണ്ട്, മ്ലേച്ഛമായ കാര്യങ്ങളെ കൊണ്ട് മനുഷ്യൻ്റെ മനസ്സ് നമ്മളെ കൽപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇച്ഛകൾ അത് മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ആ ഇച്ഛക്കടിമപ്പെട്ട് നമ്മൾ ജീവിച്ചാലോ, ഇച്ഛയെ പിൻപറ്റിക്കൊണ്ട് നമ്മൾ ജീവിച്ചാലോ നാളെ പരലോകത്ത് നമുക്ക് രക്ഷയില്ല. എന്നാൽ ഇച്ഛക്കെതിരായി പ്രവർത്തിച്ച് ഇച്ഛയെ അടിമയാക്കി പടച്ച റബ്ബിന്റെ ഇഷ്ടത്തെ നമ്മൾ മുൻപിലാക്കി വെച്ചാലോ നമുക്ക് നാളെ പരലോകത്ത് വിശാലമായ സ്വർഗമാണ് അള്ളാഹു സമ്മാനിച്ചിട്ടുള്ളത്. അവിടെയുള്ള ആസ്വാദനങ്ങൾക്ക് പരിധിയുണ്ടോ? അവിടെയുള്ള സുഖസൗകര്യങ്ങൾക്ക് പരിധിയുണ്ടോ? ഖാലിദീന ഫീഹാ ലാ യബ്ഗൂന അൻഹാ ഹിവല. അവിടെയുള്ള ആസ്വാദനങ്ങൾക്ക് ഒരിക്കലും മടുപ്പ് വരൂല. ഇതൊന്ന് കഴിഞ്ഞു കിട്ടിയെങ്കിൽ, ഇതൊന്ന് തീർന്നു കിട്ടിയെങ്കിൽ എന്ന പരലോകത്തെ സ്വർഗീയ ആസ്വാദനങ്ങളിൽ ഒന്നിനെ പറ്റിയും നമ്മളാരും വിചാരിക്കുകയില്ല. അത്ര സുന്ദരമായ സ്വർഗം അള്ളാഹു സമ്മാനിക്കുന്നത് ഇച്ഛകൾക്കെതിരായ ദേഹേച്ഛകളോട് ജിഹാദ് ചെയ്ത് അതിനോട് പോരടിച്ച് അതിനെ പരാജയപ്പെടുത്തി അള്ളാഹിൻ്റെ ഇഷ്ടത്തിന് മുൻഗണന കൊടുത്ത ആളുകൾക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകാം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരു സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ പ്രവർത്തിച്ചിട്ടും ഇത്രയധികം സംഘടനകൾ, യുവജന സംഘടനകളൊക്കെ പരിശ്രമിച്ചിട്ടും ലഹരി വ്യാപനം വർദ്ധിക്കുന്ന കാരണത്തെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കുമ്പോൾ അത് മനുഷ്യൻ്റെ ഇച്ഛയാണ് ഒന്നാമത്തെ കാരണം. പക്ഷേ ഇതിനൊക്കെ പ്രോത്സാഹനം നൽകുന്ന വിഭാഗമുണ്ട്, നവനാസ്തികർ.
ഇവരിതിനൊക്കെ പ്രോത്സാഹനം കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോളി, നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ചെയ്തോളി, അതിനെന്തിനാണ് അല്ലേ കഞ്ചാവ് ലീഗലൈസ് ചെയ്യണം എന്ന് പറയണത്? നേരത്തെ പറഞ്ഞ താന്തോന്നിയാണ്.
കഷ്ടം പിടിച്ച ഒരു രാജ്യം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കഞ്ചാവൊക്കെ ലീഗലൈസ് ചെയ്യേണ്ടതാണ്. എന്ത് കുഴപ്പമാണ്?
അയാൾ പറയാ കഞ്ചാവ് ലീഗലൈസ് ചെയ്യണം. ഈ കുട്ടികൾക്ക് തെളിവ് കൊടുക്കുകയാണ്. ഒരു വ്യക്തി, ലഹരി ഉപയോഗിക്കുന്ന ഒരു വ്യക്തി, അയാൾക്ക് എൻ്റെ മതം എനിക്ക് ലഹരി ഉപയോഗിക്കാൻ അനുവാദം തരുന്നുണ്ട് എന്ന് അയാൾ പറയൂ? പറയില്ല. എനിക്കിത് ഉപയോഗിച്ചാൽ ആരോഗ്യപരമായി ഗുണമുണ്ട് എന്ന് അയാൾക്ക് ന്യായീകരിക്കാൻ കഴിയുമോ? ന്യായീകരിക്കാൻ കഴിയില്ല. അയാൾക്ക് ന്യായീകരിക്കാവുന്ന ഏക വാചകം, ഞാൻ ഉപയോഗിച്ചാൽ നിങ്ങൾക്കെന്താ കുഴപ്പം എന്ന ഒറ്റ ചോദ്യ. ഞാൻ ഉപയോഗിച്ചാൽ നിങ്ങൾക്കെന്താ കുഴപ്പം അല്ലേ? എനിക്കതിലൂടെ ആസ്വാദനം കിട്ടുന്നുണ്ട്, ആസ്വാദനം കിട്ടുന്നതെല്ലാം ശരിയാണ്, അതാണ് ഒരു ന്യായം. ഞാൻ ഉപയോഗിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് വല്ല തടസ്സം ഉണ്ടാവുണ്ടോ, അതിൻ്റെ സ്വാതന്ത്ര്യത്തിൽപ്പെട്ടതല്ലേ എന്ന ചോദ്യം, അതാണ് അടുത്ത പ്രശ്നം. ഇങ്ങനെ കുറേ ഇസങ്ങൾ പറഞ്ഞ്, കുറേ ആശയങ്ങൾ പറഞ്ഞ് ആളുകളെ വഞ്ചിച്ചുകൊണ്ട് പറ്റിച്ചുകൊണ്ട് അവർക്ക് പിന്നെ തെറ്റിലേക്കുള്ള തിന്മയിലേക്കുള്ള വഴിയൊരുക്കി കൊടുക്കുകയാണ്. എന്നിട്ട് അവർ പറയണതോ, നിങ്ങൾ മതങ്ങളിലേക്ക് ചുരുങ്ങുമ്പോൾ ഞങ്ങൾ മനുഷ്യരിലേക്ക് പടരുകയാണ് എന്നാണ്. കേട്ടാ വലിയ രസമുള്ള വാക്കാ. നിങ്ങൾ മനുഷ്യരിലേക്ക് പടരുകയല്ല, നിങ്ങൾ രോഗം പടർത്തുകയാണ് ചെയ്യണത്. നിങ്ങൾ തോന്നിയാസം പ്രചരിപ്പിക്കുകയാണ് ചെയ്യണത്. നിങ്ങൾ അവിവേകത്തിന് കൂട്ടുനിൽക്കുകയാണ് ചെയ്യണത്. അല്ലാതെ നിങ്ങളെക്കൊണ്ട് സമൂഹത്തിന് യാതൊരു ഉപകാരവും ഉണ്ടാകുന്നില്ല. മാത്രമല്ല, ഇവരെ കൊണ്ട് സമൂഹത്തിന് ഒരുപാട് ദുരന്തങ്ങളുണ്ട്, ഒരുപാട് നഷ്ടങ്ങളുണ്ട്. നിങ്ങൾ ഇഷ്ടമുള്ളതൊക്കെ ചെയ്തോളി, നിങ്ങൾ ഇഷ്ടമുള്ളതൊക്കെ പ്രവർത്തിച്ചോളി എന്ന് പറയുമ്പോൾ എന്തെല്ലാം തോന്നിയാസങ്ങൾക്ക് നമ്മുടെ നാട് സാക്ഷ്യം വഹിച്ചു. ഞാൻ ആണാണെന്ന് പറയുന്ന പെണ്ണുങ്ങൾ, ഞാൻ പെണ്ണാണെന്ന് പറയുന്ന ആണുങ്ങൾ, എനിക്ക് ആണിനോടാണ് അട്രാക്ഷൻ എന്ന് പറയുന്ന ആണുങ്ങൾ, എനിക്ക് പെണ്ണിനോടാണ് താല്പര്യമെന്ന് പറയുന്ന സ്ത്രീകൾ, ഇതൊക്കെ നമ്മൾ കണ്ടില്ലേ? അവരൊരുമിച്ച് ജീവിക്കുകയാണ്, താമസിക്കുകയാണ്. എന്തേ? എൻ്റെ സെക്ഷൽ ഓറിയന്റേഷൻ അങ്ങനെയാണ് പറയാ. ജെൻഡർ സ്പെക്ട്രത്തിൽ ഞാൻ ലെസ്ബിയനാണ്, അതെന്താ? എനിക്കങ്ങനെയാണ് തോന്നിയത്, എനിക്കങ്ങനെയാണ് തോന്നിയത്. ഞാൻ തിരിച്ചു ചോദ്യം ചോദിച്ചില്ലേ മക്കൾ? ക്യാമ്പസ് വിദ്യാർത്ഥികൾ ചോദിച്ചു, കുട്ടികളോട് അങ്ങനെ താല്പര്യം തോന്നുന്ന ആളുകളുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ അംഗീകരിക്കുമോ എന്ന ചോദ്യത്തിന് എന്താ മറുപടി? അങ്ങനത്തെ ആളുകളില്ലേ? മൃതദേഹത്തോട് താല്പര്യം തോന്നുന്ന ആളുകളില്ലേ, അതും അംഗീകരിക്കാൻ പറ്റുമോ? മൃഗങ്ങളോട് താല്പര്യം തോന്നുന്ന ആളുകളില്ലേ, അതിനെ അംഗീകരിക്കാൻ പറ്റുമോ? എല്ലാ തോന്നലിനെയും അംഗീകരിച്ചു കൊടുത്താൽ, ഓരോരുത്തരുടെയും ഇഷ്ടങ്ങളെ അംഗീകരിച്ചു കൊടുത്താൽ ഈ നാട് എന്തായി മാറും? കുട്ടിച്ചോറാവില്ലേ നാട്? ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു നമ്മുടെ നാട്. WHO ആണ് പ്രഖ്യാപിച്ചത്. അന്ന് ഗേ അനുരാഗികളോട്, സ്വവർഗ അനുരാഗികളോട് WHO പറഞ്ഞത് ഈ ഏർപ്പാട് നിർത്തിക്കോളി എന്നാണ്. ഇല്ലെങ്കിൽ മങ്കി പോക്സ് പടർന്നു പിടിച്ച സാഹചര്യമാണ്, നിർത്തിക്കോളി എന്നാ പറഞ്ഞത്.
ഗുണകരമായ ഒരു കാര്യമാണോ ഇത്? ആണോ? ഉപകാരപ്രദമായ ഒന്നാണോ ഇത്? അല്ല. എല്ലാ തോന്നലുകളെയും അംഗീകരിക്കില്ല. ഈ ക്യാമ്പസിൽ കൂടിയിരിക്കുന്ന കുട്ടികൾക്കിടയിലേക്ക് ഞാനൊരു ചെന്നായയാണെന്ന് പറഞ്ഞ് കടന്നു വന്ന് കടിച്ചു കീറിയാൽ നിങ്ങൾ എന്താ ചെയ്യുക? എന്നെ എന്തു പറഞ്ഞാണ് നിങ്ങൾ തടഞ്ഞു നിർത്തുക എന്ന പെൺകുട്ടിയുടെ ചോദ്യത്തിന് ചാനൽ അവതാരകർക്ക് മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല. പ്രിയമുള്ളവരെ, Individualism എന്നത് ഒരു നശിച്ച ആശയമാണ്. അവനവനിസം എന്നത് ഒരിക്കലും പ്രാക്ടിക്കലായി നടപ്പിലാക്കാൻ സാധിക്കാത്ത, രാഷ്ട്രങ്ങൾക്കോ വ്യക്തികൾക്കോ പിന്നെ കുടുംബങ്ങൾക്കോ ഒന്നും നടപ്പിലാക്കാൻ സാധിക്കാത്ത, വലിച്ചെറിയേണ്ട, അകറ്റി നിർത്തേണ്ട ഒരാശയമാണ്. നാശവിനാശകാരിയായ ഒരാശയമാണ്, സാമൂഹ്യ വിരുദ്ധമായ ആശയമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. നോക്കൂ, നമ്മുടെ നാട്ടിൽ ഒരു കുട്ടി ജനിച്ചു വീഴുകയാണെങ്കിൽ ആ കുട്ടി മാതാപിതാക്കളുടെ കൈകളിലേക്കാണ്, കുടുംബത്തിൻ്റെ കൈകളിലേക്കാണ് ആ കുട്ടി പിറന്നു വീഴുന്നത്. പരിലാളനകളിൽ ആ കുട്ടി വളരുകയാണ്. അവൻ്റെ ഓരോ വളർച്ചയും ഘട്ടം ഘട്ടമായി നോക്കിക്കാണാനുള്ള കുടുംബങ്ങൾ അവനുണ്ട്. അവൻ്റെ കൗതുകമുള്ള സംസാരങ്ങൾ, കുസൃതികൾ, അതെല്ലാം അവരാസ്വദിക്കുന്നുണ്ട്. അവനെക്കുറിച്ച് അവളെക്കുറിച്ച് നൂറുനാവിൽ സംസാരിക്കുന്നുണ്ട് പലരോടും. അത് കേൾക്കാനും ആളുകളുണ്ടാകുന്നുണ്ട്. സ്കൂൾ പഠനം, കോളേജ് പഠനം, വിവാഹം, അതിനെല്ലാം അവനോടൊപ്പം കുടുംബമുണ്ട്, അവൻ്റെ സമൂഹമുണ്ട്. അവൻ വളർന്നു വലുതാകുന്നു, ജോലി കിട്ടുന്നു, അവൻ വിവാഹം കഴിക്കുന്നു, അവൻ കുടുംബജീവിതം നയിക്കുന്നു, മക്കളോടുള്ള കടമകൾ അവൻ നിറവേറ്റുന്നു. അവന് പ്രായമായി റിട്ടയർ ചെയ്യുമ്പോൾ അവൻ്റെ മക്കൾ അവനെ പരിപാലിക്കുന്നു. പേരമക്കളുടെ കുസൃതികളിൽ ആസ്വദിച്ചും സന്തോഷിച്ചും ജീവിതത്തിൻ്റെ സന്തോഷ സന്താപങ്ങളിലെല്ലാം കുടുംബവും സമൂഹവും കൂടെ നിന്നുകൊണ്ടാണ് അവൻ ഈ ഭൂമി ലോകത്തുനിന്ന് വിട പറയുന്നത്. വിട പറയുമ്പോഴും അവനെ പരിചരിക്കാനും നോക്കാനും അവനാവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും അവൻ്റെ സമൂഹം അവനോടൊപ്പം ഉണ്ടാകുന്നു. എന്നാൽ ഇൻഡിവിജ്വലിസത്തിൻ്റെ ലോകത്തിലെ ഒരു ഐഡിയൽ പേഴ്സണാലിറ്റി ആരാണ്? അവൻ ജനിച്ചു വീഴുന്നു ആശുപത്രിയിൽ, അവൻ പരിപാലിക്കപ്പെടുന്നു ഒരു ഡേ കെയറിൽ, അവൻ പഠിച്ചു വളരുന്നു സ്കൂളിൽ, പ്രീ സ്കൂളിൽ, കോളേജിൽ അവൻ്റെ പഠനം പൂർത്തിയാക്കുന്നു. അവൻ ഏതെങ്കിലും ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു. അതിനിടയിൽ എപ്പോഴോ അവൻ അവൻ്റെ ഇഷ്ടപ്പെട്ട ഒരാളുമായി ജീവിതം അയാൾ പങ്കുവെക്കുന്നു. എപ്പോഴോ ഒരു പങ്കാളിയെ അവൻ കണ്ടെത്തുന്നു. അവൻ്റെ ജീവിതാവസാനം എങ്ങനെയായിരിക്കും? ആ ചോദ്യമാണ് പ്രസക്തം. പ്രായമായി കൂടെയാരുമില്ലാത്ത, ഒറ്റക്കാകുന്ന, പരിചരണം ആവശ്യമുള്ളപ്പോൾ അവൻ എന്തായിരിക്കും അവസ്ഥ? ആരെങ്കിലും ഉണ്ടോ? മക്കളുണ്ടോ? 18 വയസ്സായപ്പോൾ നിങ്ങൾ സ്വതന്ത്രരാണെന്ന് പറഞ്ഞ് പറഞ്ഞയച്ചു. മാതാപിതാക്കളോട് കടമകളില്ല, ബാധ്യതകളില്ല എന്നവൻ മനസ്സിലാക്കി അല്ലേ? പിന്നെ അവനെ നോക്കാൻ ആളുണ്ടോ? ഇല്ല. ഓൾഡ് ഏജ് ഹോമിൽ അവൻ അഭയം പ്രാപിക്കുന്നു. അല്ലെങ്കിലോ അവൻ്റെ മുമ്പിൽ ഒരു ഓപ്ഷൻ ഉണ്ട്, ആത്മഹത്യ ചെയ്യുക എന്ന ഓപ്ഷൻ. ആത്മഹത്യക്ക് വേണ്ടി പുതിയ മെഷീനുകൾ കണ്ടെത്തുമ്പോൾ അത് ശാസ്ത്രീയമായ നേട്ടമാണ് എന്നാണ് വ്യാഖ്യാനം.
ആത്മഹത്യക്ക്, സ്വയം വധത്തിന് അനുവാദം കൊടുക്കുമ്പോൾ അത് ഒരു സാമൂഹിക നേട്ടമായിക്കൊണ്ടാണ് അവതരിപ്പിക്കുന്നത്. പ്രായമായ ആളുകളൊക്കെ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ നേരത്തെ താൻ തോന്നി അതിനു മറുപടി പറഞ്ഞു തന്നിട്ടുണ്ട്. അയാൾ പറയണത് മക്കൾക്കൊക്കെ ഭാരമാകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അയാളാണ് ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു കൊടുക്കണമെന്നാ.
ഒരു പ്രായമായ ആളിനെ നോക്കാനായിട്ട് സമൂഹത്തിന് എത്ര കാശ് ചെലവാണ്. ഇനി അടുത്തത് എത്ര യൗവനമുള്ളവരുടെ ജീവിതം അതിന് ചുറ്റിനും ഹോമിക്കേണ്ട ആവശ്യമുണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പ്രയോജനരഹിതമായി ജീവിക്കരുത്. അത് അവർക്ക് പ്രയോജനകരമായി ജീവിക്കുന്നതിന് എത്ര കഴിയും അവിടെ വരെ പോവാം, ഒരു കുഴപ്പമില്ല. അത് കഴിഞ്ഞാൽ സുല്ലിടണം. ആ സുല്ലിടുന്നതിനെ പറ്റിയാണ് ഞാൻ ഈ പറയുന്നത്. അത് നന്നായിട്ട് ബോധപൂർവ്വം കോൺഷ്യസ് ആയിട്ട് ചെയ്യാവുന്നത് അതന്നെയാണ് അസിസ്റ്റന്റ് ഡെത്ത്. അതുകൊണ്ട് മരണം വളരെ നന്നായി സ്വീകരിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് ആളുകൾ ചെയ്യേണ്ടത്. അത് ഞാൻ ഇവിടുത്തെ സകല വയസ്സന്മാരോടും അഭ്യർത്ഥിക്കുന്നതാണ്, നിങ്ങളുടെ മക്കളുടെ കാശ് കളയാതെ അവരവരുടെ മരണം വരിക്കാൻ പഠിക്കണം എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
മരിക്കണം, ജീവിതത്തിൽ നിന്ന് മാറിക്കൊടുക്കണം. അതാണ് ഗുണപരമായ മാറ്റമായി അയാൾ വിശദീകരിക്കുന്നുണ്ട്. ഈ ആശയത്തെയാണോ നമ്മൾ സ്വീകരിക്കേണ്ടത് എന്ന് നമ്മൾ കൃത്യമായി ആലോചിക്കുക. ഒരു പ്രൊഡക്റ്റീവ് ഏജിലെ അഥവാ നിർമ്മാണാത്മകമായ ഒരു കാലഘട്ടത്തിലെ ഒരാളെ കൊണ്ട് ഉപകാരം കിട്ടുന്ന കാലത്തിൽ മാത്രം സ്വീകരിക്കാവുന്ന, സമ്പത്തുള്ളവർക്ക് മാത്രം പിൻപറ്റാവുന്ന, പാവങ്ങളെ തീരെ പരിഗണിക്കാത്ത, ആവശ്യക്കാരുടെ ആവശ്യങ്ങൾ തീരെ മനസ്സിലാക്കാത്ത ഒരാശയമാണ് എന്ന് കൃത്യമായി നമ്മൾ ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. തികച്ചും സ്വാർത്ഥ താല്പര്യക്കാരായ ആളുകളാണ് ഇൻഡിവിജ്വലിസ്റ്റിക്കുകൾ എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. തങ്ങൾക്ക് കിട്ടാനുള്ള അവകാശങ്ങളെക്കുറിച്ച് അവർ സംസാരിച്ചു കൊണ്ടേയിരിക്കും. എന്നാൽ ബാധ്യതകളെക്കുറിച്ച് അവർക്ക് ഒരിക്കലും സംസാരിക്കാൻ പറ്റുകയില്ല. ജീവിതം ഒരു ലക്ഷ്യബോധമില്ലാതെയാണ് അവരുടേത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പരമാവധി ജീവിതം ആസ്വദിക്കണം, എന്നെ ഉപദേശിക്കാൻ ആരും വരരുത്, ഞാനൊരു സ്വതന്ത്രനായ വ്യക്തിത്വമാണ് എന്നൊക്കെ പറഞ്ഞ് സ്വാതന്ത്ര്യത്തിൻ്റെയും സൗകര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വാക്കുകളിൽ അയാൾ സംസാരിച്ചു കൊണ്ടേയിരിക്കും. അവനോട് ചോദിക്കുകയാണ്, അല്ല, നിന്റെ ബയോളജിക്കൽ നീഡ്സ്, നിന്റെ ശാരീരികമായ വൈകാരികതകൾ നിനക്ക് പൂർത്തീകരിക്കണ്ടേ എന്ന് ചോദിച്ചാൽ അവന് പറയാനുള്ള മറുപടി, ശാരീരികമായ വൈകാരികതകൾ പൂർത്തീകരിക്കാൻ വിവാഹം തന്നെ കഴിക്കണമെന്നില്ലല്ലോ, വിവാഹം കഴിക്കാതെയും അങ്ങനെ ജീവിക്കുന്ന എത്രയോ വ്യക്തികളുണ്ടല്ലോ എന്നാണ് അവൻ്റെ മറുപടി.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇനി എനിക്ക് വിവാഹം കഴിക്കുക എന്ന ഒരു കാര്യം താല്പര്യമില്ലെന്നിരിക്കട്ടെ, എനിക്കൊരു ഭാര്യയെ കൂടെ കൊണ്ടു നടക്കാനോ പോറ്റാനോ ഉള്ളൊരു ചുറ്റുപാടില്ല, ഞാനൊരു വിവാഹത്തിന് തയ്യാറല്ല. പക്ഷെ എനിക്ക് സെക്സ് ആവശ്യമായിട്ടും വരുന്നുവെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം പറയും?
ശരിയാണ്. അതിന് ഒരു സാഹചര്യം ഇല്ലെങ്കിലാണ്.
There should be a solution for that. വേണ്ടേ?
അതിനിവിടെ സംവിധാനമുണ്ടാകണമെന്നാണ്. അതിനിവിടെ പിന്നെ ലൈംഗിക തൊഴിലാളികളുടെ സ്ട്രീറ്റുകൾ നമ്മുടെ നാട്ടിലുണ്ടാകണമെന്നാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ യാത്ര ചെയ്തു വരുന്ന സഞ്ചാരിക്കും പറയാനുള്ളത് അതിനൊന്നും ഇവിടെ സൗകര്യമില്ലാത്ത നാട് എന്ത് നാടാണ് എന്നാണ് അയാൾക്ക് ചോദിക്കാനുള്ളത്. അത്തരം തോന്നിയാസികളാണ് ഇവരുടെ നേതാക്കന്മാർ എന്നത് അവരുടെ സ്വഭാവവും അവരുടെ സംസ്കാരവും അവരുടെ ജീവിത രീതിയും എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള വ്യക്തമായ ഉദാഹരണങ്ങളായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ ബന്ധങ്ങൾക്കിടയിൽ മക്കളുണ്ടായിപ്പോയാൽ എന്തു ചെയ്യണം? മക്കളുണ്ടായാൽ എന്താ ചെയ്യേണ്ടത്? അതിലവർക്ക് സംശയമൊന്നും പറയാനില്ല. മക്കളുണ്ടായാൽ അത് പിന്നെ ഭാര്യമാർ നോക്കണം എന്നാണ്. സോറി, ഭാര്യമാരല്ല, അവരുടെ പങ്കാളികൾ നോക്കണം, ആരും അവിടുത്തെ സ്ത്രീകൾ നോക്കണം. പുരുഷന് ബാധ്യത ഉണ്ടോ? പുരുഷന് ബാധ്യതല്ല. പുരുഷന് ബാധ്യത കെട്ടിവെക്കാൻ വേണ്ടിയാണ് വിവാഹം എന്ന സംവിധാനം ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത് എന്നാണ് ഇവരുടെ വ്യാഖ്യാനങ്ങൾ, അല്ലേ? വിവാഹം എന്നുള്ള സംവിധാനം ഒരു അനാവശ്യമാണ്. വിവാഹം കഴിക്കണം എന്തിനാണ്? ലൈംഗികതക്ക് വിവാഹം കഴിക്കണ്ട, അത് തോന്നിയ പോലെ എവിടെ നിന്നും കിട്ടും. പിന്നെ ഇത് പുരുഷന്റെ മേൽ ബാധ്യത കെട്ടിവെക്കാൻ വേണ്ടി സമൂഹമുണ്ടാക്കി വെച്ചിട്ടുള്ളൊരു അനാവശ്യമാണ് എന്നാണ് ഇയാളുടെ വ്യാഖ്യാനം. പക്ഷേ ഇയാൾക്കൊരു തിരിച്ചറിവുണ്ടായിട്ടുണ്ട്. നമ്മുടെ നേരത്തെ താന്തോന്നിക്ക് ഒരു തിരിച്ചറിവുണ്ടായിട്ടുണ്ട്. അയാൾ അമേരിക്കയിലേക്കൊക്കെ ഒന്ന് പോയി ഒന്ന് കറങ്ങി വന്ന് തിരിച്ച് നാട്ടിൽ വന്നപ്പോൾ അയാൾ കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറയുന്ന രസകരമായ ചില തമാശകളുണ്ട്.
ഏറ്റവും കൂടുതൽ ഞാൻ ഒബ്സർവ് ചെയ്തതെന്ന് പറഞ്ഞാല് നമ്മുടെ വണ്ടി ഒന്ന് ബ്രേക്ക് ഡൗൺ ചെയ്തത് സിസ്റ്റം എന്നുള്ള നിലവാരത്തിൽ ഫോൺ വിളിച്ചിട്ട് ആരെങ്കിലും വരുന്നവരെ അവിടെ ഇരിക്കുമ്പോൾ നമുക്ക് തൊട്ടടുത്തൊരു വീട്ടില് സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിലാണെങ്കിൽ ആളുകൾ ചോദിക്കും എന്താ ഇങ്ങനെ സംഭവിച്ചു എന്ന് വേണോന്ന് ചോദിക്കുന്നതാണ്.
എന്തെങ്കിലും സഹായം വേണോ?
ആ ലോകമില്ല, സിസ്റ്റം കൊണ്ട് മാത്രം കിട്ടുന്നതേ ഉള്ളൂ. നമുക്കെന്നാ ഒരു അത്യാവശ്യമുണ്ട്, അതിനെ അടുത്ത വീട്ടിലോട്ട് കയറാമെന്ന് ആലോചിച്ചാൽ അവിടെ ഉള്ളവരെ അവിടെ നിൽക്കും. ഈ വീട്ടിലേക്ക് കയറാൻ പറ്റുമോ എന്ന് ആലോചിക്കുകയേ പറ്റുള്ളൂ. ഓടിച്ച് കയറാൻ പറ്റി ആലോചിക്കാൻ പറ്റത്തില്ല. അവര് കതക് തുറക്കത്തില്ല എന്നുള്ളത് മാത്രമല്ല, അവരപ്പം തന്നെ പോലീസിനെ വിളിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലേക്ക് വളരെ എളുപ്പത്തിലൊക്കെ റോഡിന്റെ സൈഡിൽ ഒരാൾ ആക്സിഡന്റ് ആയാൽ ഉടനെ തന്നെ ആൾക്കാരെടുത്ത് ആശുപത്രിയിൽ എത്തിക്കുക എന്നൊക്കെ പറയുന്നതൊന്നും ആരും ആരോടും ചോദിച്ചിട്ടൊന്നുമല്ല.
പണ്ട് ബാസിലുമായി സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞിരുന്ന സാമൂഹ്യ വ്യവസ്ഥകളൊന്നും വേണ്ടാന്നാണ്. ഇവിടെ സിസ്റ്റങ്ങളുണ്ടല്ലോ, സംവിധാനങ്ങളുണ്ടല്ലോ, ഭരണകൂടമുണ്ടല്ലോ, അവരാണിതൊക്കെ നിർവഹിക്കേണ്ടത് എന്നാണ്. സിസ്റ്റങ്ങളെ വലിയ പ്രൊമോട്ട് ചെയ്ത് സംസാരിച്ചിരുന്നു. ഇപ്പം അയാൾക്ക് സിസ്റ്റങ്ങളൊന്നും പറ്റൂല. അയാൾ പറയാണ്, വലിയ കഷ്ടമാണ് അവിടെ. അവിടെ വണ്ടി കേടായാൽ നമ്മൾ തന്നെ നന്നാക്കണം, വണ്ടി കേടായാൽ ഫോൺ വിളിച്ച് ആള് വരാൻ കാത്തിരിക്കണം, ഒരാളും സഹായിക്കൂല. എന്നാ അടുത്ത വീട്ടിൽ പോയിട്ടൊരു പച്ചവെള്ളം ചോദിക്കാൻ പറ്റും, അതുപോലും ചോദിക്കാൻ പറ്റൂല. അങ്ങനത്തെ അവസ്ഥകളെക്കുറിച്ച് അയാൾ തിരിച്ചറിഞ്ഞു. Individualism സമ്പൂർണ്ണമായി നടപ്പിലാക്കാൻ ശ്രമിച്ച രാജ്യങ്ങളിലെ സാമൂഹ്യാവസ്ഥകൾ നേരിട്ട് കണ്ട് അയാൾ മനസ്സിലാക്കിയപ്പോൾ അയാൾക്ക് മാറ്റി പറയേണ്ടി വന്നു. നമുക്കേ അത് മനസ്സിലാക്കാൻ ഈ അവസ്ഥകൾ അനുഭവിച്ചറിയണമെന്നില്ല. നമുക്ക് ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വ്യക്തികളുടെ സ്വാതന്ത്ര്യത്തിന് അതിൻ്റേതായ വില കൽപ്പിക്കുന്നുണ്ട്, അയാളുടെ സ്വകാര്യതക്ക് അതിൻ്റേതായ വില കൽപ്പിക്കുന്നുണ്ട്. ഒരാൾ മറ്റൊരാളുടെ സ്വകാര്യതയിൽ അനാവശ്യമായി കയറി ഇടപെടരുത് എന്ന് കർശനമായ വിലക്ക് ഇസ്ലാമിലുണ്ട്. അതിലൊന്നും സംശയമല്ല, ഇസ്ലാം അതൊക്കെ കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ വ്യക്തിയുടെ എല്ലാ സ്വാതന്ത്ര്യവും എല്ലാ ഇഷ്ടങ്ങളും അനുവദിച്ചു കൊടുക്കണം എന്ന് പറയാൻ പറ്റുമോ? അത് ഇസ്ലാം എന്ന് മാത്രമല്ല, മറ്റു മതങ്ങൾക്കെന്ന് മാത്രമല്ല, ഒരു സമൂഹത്തിനും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റൂല. ട്രാഫിക് സിഗ്നൽ ഉള്ളിടത്ത് ട്രാഫിക് സിഗ്നൽ എല്ലാവരും പാലിക്കണം. ഒരു വണ്ടിയുടെ പിന്നിൽ അടുത്ത വണ്ടി നിർത്തി എല്ലാവരും ഒരുപോലെ സഞ്ചരിക്കാൻ ശ്രമിക്കണം. സമൂഹത്തിൽ എല്ലാവർക്കും പരസ്പരം സ്നേഹവും ബഹുമാനവും ആദരവും കൊടുത്ത് അങ്ങനെയുള്ളൊരു ജീവിതമാണ് വേണ്ടത്. തോന്നിയതുപോലുള്ളൊരു ജീവിതം അനുവദിച്ചു കഴിഞ്ഞാൽ ഈ നാട് കുട്ടിച്ചോറാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മതം വിട്ടുകഴിഞ്ഞാൽ എന്തൊക്കെയോ വേലിക്കെട്ടുകൾ പൊട്ടിച്ചെറിഞ്ഞ് ഞങ്ങൾ സ്വതന്ത്രരായി മാറി എന്നാണ് ചിലരെങ്കിലും വിചാരിക്കുന്നത്. മതത്തിൻ്റെ സംരക്ഷിത വലയത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു പോയി കഴിഞ്ഞാൽ നിങ്ങൾ മറ്റൊരു വേലിക്കെട്ടിനുള്ളിലേക്കാണ് പോകുന്നത്. ഉപഭോഗ സംസ്കാരത്തിൻ്റെ വേലിക്കെട്ടിലേക്കാണ് നിങ്ങൾ ചെന്നെത്തുന്നത്. മുതലാളിത്തത്തിൻ്റെ അടിമകളായിക്കൊണ്ടാണ് പിന്നീട് നിങ്ങൾ മാറുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ ഇത്തരം ആശയങ്ങളെ പ്രചാരണത്തിൽ, ഇത്തരം ആശയങ്ങളെ ശക്തമായി പ്രചരിപ്പിക്കുന്ന ആളുകൾ കമ്മ്യൂണിസത്തിൻ്റെ ആളുകളും സോഷ്യലിസത്തിൻ്റെയും ആളുകളാണ്. അവരുടെ പാർട്ടിയുടെ പേരിലും അവരുടെ കൊടിയുടെ പേരിലും അവരുടെ പിന്നെ വിദ്യാർത്ഥി സംഘടനകളുടെ പേരിലും ഈ ആശയങ്ങൾക്ക് ശക്തമായ പ്രചാരം കൊടുക്കുന്ന കൗതുകമുള്ള കാഴ്ച നമ്മൾ കാണും. എങ്ങനെയാണ് കമ്മ്യൂണിസവും സോഷ്യലിസവും സ്വീകരിച്ച ഒരാൾക്ക് ഇൻഡിവിജ്വലിസത്തെ അംഗീകരിക്കാൻ കഴിയുക? ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഒരു വ്യക്തിക്ക് അവൻ്റെ സ്വന്തം സമ്പത്തിൽ പോലും അധികാരമില്ല എന്നും ആ അധികാരം പോലും സ്റ്റേറ്റിനാണ്, ഭരണകൂടത്തിനാണ് എന്ന് പറയുന്ന ആളുകളാണ് അവർ. അതാണ് അവരുടെ അടിസ്ഥാന ആശയം. അങ്ങനത്തെ ഒരാൾക്ക് അല്ലേ ഇവിടെ നടപ്പിലാകേണ്ട സാമ്പത്തിക വ്യവസ്ഥ എന്താണ്? ഇൻഡിവിജ്വലിസത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥ മനുഷ്യന്റെ സമ്പദ്ഘടനയിൽ, അവൻ്റെ സ്വാതന്ത്ര്യത്തിൽ സ്റ്റേറ്റ് യാതൊരു തരത്തിലും ഇടപെടാതെ, അവൻ്റെ യാതൊരു വിലക്കുകളും വെക്കാതെ അങ്ങനത്തെ ഒരു സാമ്പത്തിക കർമ്മം ഇവിടെ വേണമെന്നാണ് Individualism അവകാശപ്പെടുന്നത്. ആ അവകാശപ്പെടുന്ന അവകാശവാദത്തെ എങ്ങനെയാണ് കമ്മ്യൂണിസവും സോഷ്യലിസവും പ്രസംഗിക്കുന്ന ആളുകൾക്ക് സ്വീകരിക്കാൻ കഴിയുക എന്നത് വലിയ അത്ഭുതമുള്ള കാര്യമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം മതം നമുക്ക് നൽകുന്ന സുരക്ഷിത വലയമുണ്ട്. ആ സുരക്ഷിത വലയത്തിൻ്റെ ഉള്ളിൽ യഥാർത്ഥമായ ദീനിനെ മനസ്സിലാക്കിക്കൊണ്ട് മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പരിശ്രമിക്കുക. അതാണ് നമുക്ക് സുരക്ഷിതമായ മാർഗം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.